നമസ്കാരം ആ, സുഹൃത്തുക്കളെ. നടേശ കൊല്ലണ്ട. അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ നെതന്യാഹുവിന്റെ പുതിയ ലൈൻ. I D F അധികാരികളോട് പറഞ്ഞിരിക്കുകയാണ്, ഹൂതികളെയും ഹിസ്ബുള്ളയും ഹമാസും കൊല്ലണ്ട, കയ്യും കാലും തല്ലി ഒടിച്ച് മൂലക്കിടുക, പട്ടിണിക്കിടുക. ഇതാണ് പുതിയ രീതി. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഹിസ്ബുള്ള ശ്രദ്ധാ കേന്ദ്രം ലെബനോണിലേക്ക് മാറിയിരിക്കുകയാണ്. ഗാസയല്ല ഫ്ലാഷ് പോയിന്റ്. പണി തീർത്ത് വെടിപ്പാക്കാൻ പറഞ്ഞിരിക്കുകയാണ് നെതന്യാഹു. ഗാസ ശാന്തമാണ്, അവിടെ പത്തിരുന്നൂറ് പേര് പെട്ട് കിടക്കുകയാണ്, അവരവിടെ നിന്നോട്ടെ. ഈ സമയത്ത് ഗ- ലെബനൻ ഗാസ് അവിടെ തീർപ്പാക്കുക, ഹിസ്ബുള്ളയെ പഞ്ഞിക്കിടുക. പ്രിസിഷൻ അറ്റാക്ക് കഴിഞ്ഞ കുറേ ആ, മാസങ്ങളായിട്ട് ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്ന വിഷയമാണ് പ്രിസിഷൻ അറ്റാക്ക്. എന്താണെന്ന് പറഞ്ഞുതരാം. ഒരു കാലഘട്ടങ്ങൾക്ക് മുമ്പ് വരെ ഇസ്രായേലിന്റെ പരിപാടി എന്ന് പറയുന്ന കൂട്ടമായി എഫ് തേർട്ടി ഫൈവ് ആയിട്ട് വരിക, ബും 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 ബോംബിടുക, തിരിച്ചു പോവുക, ബോംബിടുക, തിരിച്ചു പോവുക. അവരിപ്പോൾ ലൈൻ മാറ്റി പിടിച്ചിരിക്കുകയാണ്. പ്രിസിഷൻ നമ്മൾ കണ്ടതാണ് ദോഹയുടെ മുകളിൽ എക്സാക്ട്ലി ഹമാസിന്റെ ആ ഒരു കേന്ദ്രം, ആ ബിൽഡിംഗ് മാത്രം ബും എടുത്തു കളഞ്ഞവർ. വേറെ എത്രയോ ബിൽഡിംഗ് ഉണ്ട്. അത്ര ഇന്റൽ കോ കോർഡിനേഷനാണ്. ഇസ്രായേൽ ഹിസ്ബുള്ള ഒരു തലവേദനയാണ്. വർഷങ്ങളായിട്ട് ഷോർട്ട് മിസൈൽസുകൾ, ഡ്രോൺസുകൾ അയക്കുകയാണ് ഇസ്രായേലിലേക്ക്. ഏകദേശം പത്തുനൂറോളം പട്ടാളക്കാരും പത്തഞ്ഞൂറോളം ഇസ്രായേലും വർഷങ്ങളായി മരിച്ചുപോയി. ഇന്നൊരു തീരാ തലവേദനയാണ്. ഇസ്രായേൽ മനസ്സിലായി ഇത് പറ്റിയ സമയമാണ്, തീർപ്പാക്കുക, വെടിപ്പാക്കുക. കഴിഞ്ഞ ഒരാഴ്ചയിലെ പ്രവർത്തനം എല്ലാവരും ഞെട്ടിച്ചിരിക്കുകയാണ്. ഞങ്ങളെപ്പോലും ഞെട്ടിച്ചു പോയി. എത്രയധികം അനലിസ്റ്റ് ഞങ്ങളൊക്കെ അത്ര എത്ര ഗംഭീരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇസ്രായേൽ മനസ്സിലായി എഫ് തേർട്ടി ഫൈവും കൊണ്ട് ബോംബിട്ട് പോയെന്നും കാര്യം നടപ്പിലാവില്ല, പട്ടിണിക്കിടുക. ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മിലിറ്ററി വെപ്പൺസ്, അവരുടെ വെയർ ഹൗസുകൾ മൂന്നോളം കേന്ദ്രങ്ങളാണ് നശിപ്പിച്ചിരിക്കുന്നത്. അതിൽ നമ്മൾ സർപ്രൈസ് ആവുന്ന വിഷയം എന്ന് പറയുന്നത് ഈ വെയർ ഹൗസ് നശിപ്പിച്ച പാറ്റേൺ എന്ന് പറഞ്ഞാൽ ട്രക്കുകൾ, ഒന്നാമത് അമേരിക്കയുടെ പ്രഷർ വേറെ ഞാൻ പറയാം, അതിലേക്ക് കടന്നു വരാം. ഈ ട്രക്കുകൾ ഷോർട്ട് ടൈം മിസൈൽസുകളും അതോടൊപ്പം തന്നെ കോമ്പണൻസുകളും ഡ്രോണുകളുമായി കടന്നു വന്ന് വെയർ ഹൗസിൽ വന്നു നിറച്ചു, പുറത്തു കടന്നു, നിമിഷങ്ങൾക്കകം ബും പൊട്ടിച്ചു കളഞ്ഞു. അത് വെയിറ്റ് ചെയ്യാണ്, സർവൈലൻസ് ഡ്രോണുകൾ മുകളിൽ വെയിറ്റ് ചെയ്യുകയാണ് ട്രക്ക് വരാൻ വേണ്ടി. കാരണം എല്ലാ ട്രക്കിനെയും തെരഞ്ഞു പിടിക്കുന്ന ആവശ്യം എന്തിനാ, എല്ലാം കൂടി വരാൻ പോകുന്ന ഒരു വെയർ ഹൗസിലേക്കാണ്. അവിടെ നിറച്ചു, അവിടെ നിറച്ച് അവരെല്ലാം കൂടെ ഇരുന്ന് മന്തി കഴിക്കുന്നു. കാരണം ലോഡ് ഇറക്കിയ ഒരു ക്ഷീണം കാണും. കൂടെ ഇരുന്ന് മന്തി തുറന്നു, ബും വന്നു. ഒരാളും അറിഞ്ഞിട്ടില്ല, പുറത്തു പോലും പറയാൻ സാധിച്ചിട്ടില്ല. ഇന്നാണ് ലെബനൻ പ്രധാനമന്ത്രി പറയുകയാണ് വെടിനിർത്തൽ ചർച്ചയ്ക്ക് തയ്യാറാണ്. കാരണം എന്താണെന്നറിയുമോ? പൊളിറ്റിക്കൽ പ്രഷറായി. കാരണം ജനവാസ കേന്ദ്രങ്ങളിൽ ഇത്രയും ഒരു വെയർ ഹൗസുകളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ് വെടിക്കോപ്പുകൾ. ജനങ്ങളെ ഇളകിയിരിക്കുകയാണ്. ഈ വെടിക്കോപ്പ് കിട്ടാതായപ്പോൾ മറ്റേ ഈ മറ്റേ എഴുപത്തിരണ്ട് ഹൂറികളെ തപ്പി നടക്കുന്നവരിപ്പോ എന്തു ചെയ്യും? വടിയെടുത്ത് എറിയാൻ പറ്റുമോ മറ്റേ ഡ്രോണിന് മുകളിലേക്ക്? ഒരു സാധനവുമില്ല.
ഫസ്റ്റ് അറ്റംപ്റ്റ് പറയുന്ന അമേരിക്ക. അമേരിക്കയിൽ ട്രംപ് വന്നോടെ, ട്രംപ് അധികാരത്തിൽ വന്നോടെ ട്രംപ് ഈ സപ്ലൈ ചെയിൻ, അതായത് ഈ സപ്ലൈ ചെയിൻ എന്നുള്ള സംഭവം, ലോജിസ്റ്റിക്സ് ആരാണ് കൺട്രോൾ ചെയ്യുന്നത്, അവർക്കാണ് യുദ്ധത്തിൽ മേൽക്കൂയ്മ. കഴിഞ്ഞ വർഷങ്ങൾ ബൈഡനും കൂട്ടരൊക്കെ ഉറങ്ങുകയായിരുന്നു. Is Iran ഈ സിറിയയെ കൂടെ ആവശ്യം പോലെ മിസൈൽ കോമ്പണൻസുകൾ, ഡ്രോണുകൾ, പണം എല്ലാം ഇങ്ങനെ കടത്തുകയാണ്. ട്രംപ് വന്നോടെ സെന്റർകോം ആ ഏരിയയിൽ, സെന്റർ ഏരിയയിൽ സർവൈലൻസ് കൂടുതൽ പണം സ്പെൻഡ് ചെയ്യേണ്ടി വരികയാണ് ഇറാന്. കാരണം നേരാ വഴി കൂടെ പോകാൻ സാധിക്കില്ല. ചെക്ക് പോയിന്റ് വളഞ്ഞു മാറുക, വളഞ്ഞു മാറി പോകണമെങ്കിൽ പണം എണ്ണിക്കൊടുക്കണം, ചെലവ് കൂടുകയാണ്. അങ്ങനെ വരുന്ന സാധനങ്ങൾ ഈ സിറിയ കടന്ന് ലെബനിൽ വന്നാലും അവിടെ വന്നാൽ എന്തുണ്ടാകും പോകുന്നേ? അവരുടെ സർവൈലൻസ് പിടിച്ചടക്കി. കാരണം ഇപ്പോൾ പല ഹിസ്ബുള്ളക്കാരും റെഡിയാണ്, പക്ഷെ അവർക്ക് അവർക്ക് ഹൂറികളെ വേണം, പക്ഷേ തോക്കില്ല, മിസൈൽസ് ഇല്ല. അത് മാത്രമാണ് പതിനെട്ടോളം ജനറൽസ്മാർ എടുത്തു കളഞ്ഞു. അതായത് ജില്ലാ അധികാരികൾ, ജില്ലാ പ്രസിഡന്റുമാരില്ല, പതിനെട്ടോളം പേര് അപ്രത്യക്ഷമായി. രണ്ടാം നിര നേതാക്കന്മാർ എന്ത് ചെയ്യണം എന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തപ്പി നടക്കുകയാണ്. ഒരു വാർഫെയർ എന്ന് പറയുന്നത് ഇൻഫോർമേഷൻസ് കറക്റ്റായി കിട്ടിയാൽ മാത്രമേ അറ്റാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇത് പകുതി പകുതി ഇൻഫോർമേഷൻസ് ആണ് കിട്ടുന്നത്. പലർക്കും പല ഹിസ്ബുള്ള കമാൻഡോസിനും പുറത്തിറങ്ങാൻ മടിയാണ്. കാരണം എന്താ അറിയോ? അവരുടെ കമഫ്ലാജ്, അവരെന്തൊക്കെ രീതിയാണ് അവലംബിച്ചിരുന്നത്, അതെല്ലാം ഇസ്രായേൽ കണ്ടുപിടിച്ചു. ഇപ്പൊ രാത്രി കുറെ പേര് പറഞ്ഞു നമുക്ക് രാത്രി പുറത്തിറങ്ങാം, ഏ പകല് വേണമെങ്കിൽ കാണണം. രാത്രി പുറത്തിറങ്ങിയ ഒരു യൂണിറ്റിനെ ഫും എടുത്തും കളഞ്ഞു. അതോടെ രാത്രിയില്ല പകലില്ല, എപ്പോഴൊക്കെ പുറത്തിറങ്ങി അപ്പൊ ഡ്രോൺ ഇങ്ങനെ നടക്കുകയാണ്. വെടിപ്പാക്ക് തീർക്ക് നെതന്യാഹുവിന്റെ പരിപാടിയാണ്, തീർപ്പാക്കുക. ഇപ്പം ഇതിന്റെ ഇതിന്റെ മാറ്റം ഹമാസുകൾക്കുണ്ട്, ഗാസയിലുമുണ്ട്. കാരണം ഇതെല്ലാം സിങ്കാണ്. ഹൂതി, ഹിസ്ബുള്ള, ഹമാസ് സിങ്കായിട്ട് വർക്ക് ചെയ്യുന്നത്. അവർ പരസ്പരം ഇന്റൽ ഷെയർ ചെയ്യും, പണം ഷെയർ ചെയ്യും, പിന്നെ എക്യുപ്മെന്റ്സ് ഷെയർ ചെയ്യും, എല്ലാം പരസ്പരം ഷെയർ ചെയ്യും. അവിടുന്ന് ഒരു കോമ്പ ഒരുത്തൻ വിളിച്ചു പറയാ, മറ്റേ ഡ്രോണിന്റെ മറ്റേ പീസ് എ എൻ്റെ കയ്യിലില്ല, നിന്റെ എൻ്റെ കയ്യിലുണ്ടല്ലോ, മറ്റേ മിസൈൽ എ ഉണ്ടല്ലോ. അപ്പൊ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും, അത് നീ മിസൈൽ വിടുമ്പോൾ ഞാൻ മിസൈൽ വിടും. ഇതാണ് പരിപാടി, സിങ്കാണ്. ആ കമ്മ്യൂണിക്കേഷൻ അങ്ങ് ബ്രേക്ക് ആക്കി ഇസ്രായേൽ. ആ കമ്മ്യൂണിക്കേഷൻ ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ പോലെ എന്തെങ്കിലും ചെയ്യുക. ഇപ്പൊ ഹൂതികളെ വിളിച്ചാ അപ്പൊ ഫോൺ എടുക്കുന്ന ഇസ്രായേൽക്കാരാ. ഇനി ഹിസ്ബുള്ള ഹമാസിനെ വിളിച്ചാ ഫോൺ എടുക്കുന്നത് ഇസ്രായേൽ ഓപ്പറേറ്ററാ. ആ പറഞ്ഞോളൂ. അവർ ഇൻഫോർമേഷൻസ് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് മൂന്ന് പേരെ മൂന്നാക്കി സെഗ്രിഗേറ്റ് ചെയ്ത് ഇറാൻ ഇപ്പൊ തലവേദനയാണ്. ഒരു ബില്യൺ ഡോളറാണ് മറ്റേ വഴിക്ക് ഏതോ ഒരു ഹവാല വഴിക്ക് അയച്ച പൈസ അമേരിക്ക പിടിച്ചത്. ഒരു ബില്യൺ എന്ന് പറഞ്ഞാൽ ആയിരം മില്യനാ മക്കളെ, ചില്ലറ പണമല്ല. അതായത് ഹിസ്ബുള്ള കമാൻഡോസിന്റെ ശമ്പളമാണ് ഒരു ബില്യൺ. അത് പിടിച്ചെടുത്തു, പിടിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ ശമ്പളമില്ല, ആയുധമില്ല, പുറത്തിറങ്ങാൻ പറ്റില്ല, ഭക്ഷണവും ഇല്ല.
അതുകൊണ്ട് നിവൃത്തികേട് കൊണ്ട് ലെബനനിലെ പ്രധാനമന്ത്രി പറഞ്ഞേക്കുവാണ്, ഈ സർക്കാർ ഞങ്ങൾ എങ്ങനെയെങ്കിലും എന്റെ ഇസ്രായേലെ ഇതൊന്ന് അവസാനിപ്പിച്ചതാ. കാരണം എന്തുകൊണ്ടാ? അവർക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല ഹിസ്ബുള്ളനെ വെക്കാനായിട്ട്. കാരണം ഹിസ്ബുള്ള ആ പ്രദേശത്ത് തന്നെ വലിയൊരു സംഘടന, ഭീകര സംഘടനയും വളർന്നു പോയിരിക്കുകയാണ്. ഇപ്പൊ കണ്ടില്ലേ, ഇതാണ് ഞാൻ പറയുന്നത്, ടെക്നോളജിയെ വികസിപ്പിക്കുക. അത് പഴയ പോലെ കാലഘട്ടമല്ല. പണ്ട് ഇപ്പം ഒരുപാട് പേരെ കൊന്നുകൊണ്ടൊന്നും തീരില്ല, പ്രശ്നം അവസാനിക്കില്ല. പ്രശ്നം തീരണമെങ്കിൽ തലയിൽ അടിക്കണം. അതായത് ഇറാൻ അടിച്ചപ്പോൾ, ഇറാന്റെ സോഴ്സ് ഫണ്ടിങ് നിന്നപ്പോൾ ആയി പറയുന്ന റൂട്ടുകൾ റൂട്ടുകൾ മോണിറ്റർ ചെയ്യാൻ തുടങ്ങി. ഈസിയായിട്ട് സാധനങ്ങൾ കിട്ടുന്നില്ല. കിട്ടണമെങ്കിൽ പണം കൂടുതൽ ചിലവാക്കണം. അഥവാ ഇനി ആരുടെങ്കിലും കണ്ണ് വെട്ടിച്ച് വന്നാലോ അപ്പ അവന്മാർ ആ വെയർ ഹൗസ് കയറി ബോംബിടും. വെയർ ഹൗസ് എവിടെയാന്ന് അതാ പറയുന്നത്, അവരുടെ കേന്ദ്രങ്ങൾ, ഈ പിടിച്ചു വെക്കുന്ന കേന്ദ്രം എവിടെയെന്ന് വളരെ വ്യക്തമായിട്ട് ഇസ്രായേൽ മനസ്സിലാക്കി. അതാണ് ശത്രുവിന്റെ ശത്രുവിന് ഒരുപാട് വലിയ സ്ഥലമുണ്ട്. ഇപ്പൊ ഇറാൻ എന്ന് പറയുന്നത് വലിയ കിടക്കുകയാണ്. സ്ഥലത്തിനൊന്നും അല്ല ഇമ്പോർട്ടന്റ്, അവന്റെ ഓരോ നീക്കങ്ങളും അവന്റെ ഓരോ സ്ട്രാറ്റജിക് പോയിന്റുകളും അതിനെപ്പറ്റി ധാരണ ഉണ്ടെങ്കിലും ഏത് വമ്പനെ വീഴ്ത്താമെന്ന് ഇസ്രായേൽ തെളിയിച്ചിരിക്കുകയാണ്. കാല് പിടിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ള തീർന്നു.